ഒരു കാര്യം ശരിക്കും എനിക്ക് ഇവിടെ പറയാം, ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് അറിയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന കലാഭവൻ നവാസൊക്കെ ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാണ്, നമുക്കറിയില്ല എന്താ നമ്മുടെ ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. കാര്യം ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒരുമിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് യാത്ര പിരിഞ്ഞ് പറഞ്ഞിറങ്ങിയപ്പോ അറിയില്ലായിരുന്നു ഇനി അദ്ദേഹത്തിനെ കാണില്ലെന്ന്. അപ്പൊ അത്രയും അൺസർട്ടൺ ആണ് ജീവിതം. അപ്പൊ
കലാഭവൻ നവാസിന്റെ വേർപാടിന്റെ ഞെട്ടലിൽ നിന്ന് സിനിമാ ലോകവും ആരാധകരും ഇതുവരെ മുക്തരായിട്ടില്ല. പല സഹപ്രവർത്തകരും ഇപ്പോഴും ഇത് അവിശ്വസനീയം എന്നാണ് കുറിക്കുന്നത്. എല്ലാവരോടും ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് സെറ്റിൽ നിന്ന് ഹോട്ടൽ മുറിയിലേക്ക് പോയ നവാസ് മണിക്കൂറുകൾക്കകം മരണമടഞ്ഞു എന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പലരും പറയുന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ വെച്ച് വെള്ളിയാഴ്ച രാത്രിയാണ് കലാഭവൻ നവാസ് മരണപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലൂടെ നവാസിന്റെ വേർപാടിന്റെ നൊമ്പരം മിക്ക താരങ്ങളും കുറിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അതിനിടയിൽ ഏറെ ശ്രദ്ധ നേടുന്നത് ആസിഫ് അലിയുടെ ഒരു വീഡിയോയാണ്. കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ചാണ് ആസിഫ് സംസാരിക്കുന്നത്. എന്നാൽ ആസിഫിന്റെ ഈ വീഡിയോ വ്യാപക വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വരെ വഴിവെക്കുന്നുണ്ട്. സിനിമാ ലോകവും ആരാധകരും നവാസിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിൽ നിൽക്കുമ്പോഴാണ് ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ല എന്നും അതിനാൽ ഉള്ള സമയം നല്ലപോലെ ജീവിക്കണമെന്നുമാണ് ആസിഫ് പറയുന്നത്. ഈയൊരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് പോലും എനിക്കറിയുകയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനും പ്രിയപ്പെട്ടവനുമായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇപ്പോഴുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജീവിതത്തിൽ എന്താണ് അടുത്തായി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ലൊക്കേഷനിൽ ഉണ്ടായിരുന്നത്. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അറിഞ്ഞില്ല ഇനി അദ്ദേഹത്തെ കാണില്ല എന്നുള്ളത്. അത്രയും ആശ്ചര്യമായാണ് ജീവിതം. നമുക്ക് ചെയ്യാനുള്ള കാര്യം ഒന്ന് മാത്രമാണ്, ഉള്ള സമയം അടിച്ചു പൊളിക്കുക, ആസിഫ് പറഞ്ഞു. എന്നാൽ ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.